ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ Malappuram family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ രാവിലെ തന്നെ നല്ല മഞ്ഞാണ് കേട്ടോ. നമ്മൾ ഈ കുന്നത്ത് നിൽക്കണോണ്ട് തന്നെ നല്ലോണം കാണും നമുക്ക് മഞ്ഞുള്ളത്. അപ്പോൾ ഇപ്പോൾ നല്ലോണം നേരൊക്കെ വെളുത്തിക്കണ്, നല്ല രസമല്ലേ പൂക്കളൊക്കെ കാണാൻ. ഈ ഒരു ഡിസംബറൊക്കെ ആണ സമയത്ത്, നവംബർ ഡിസംബറൊക്കെ ആകുമ്പോൾ നല്ല പൂക്കളും ഇതൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണല്ലോ അല്ലേ. ആ ഒരു തണുപ്പും ഇതൊക്കെ ഉണ്ടാകുന്ന ഒരു ഇതിൽ ഇപ്പോഴാണ് ഊട്ടിക്കൊക്കെ പോകേണ്ടത് അല്ലേ. ഫ്ലവർ ഷോയും ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, നല്ല പൂക്കളും ഇതൊക്കെ. ഈ കാണുന്ന പൂവൊക്കെ പിന്നെ വെട്ടിക്കളഞ്ഞു കേട്ടോ. ചെടി വെട്ടിയതല്ല, നമ്മളെ തൊടുത്ത കാടുകൾ വെട്ടിയപ്പോൾ ആ കൂട്ടത്തിൽ പോയി. മല്ലിക റോസ് എന്നല്ല കേട്ടോ, ആ ഒരു കോസ്മസ് ഒക്കെ പോയി. അപ്പോൾ രാവിലത്തെ പരിപാടിയാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ജിനുവിനെ മദ്രസ്ക്കാക്കി വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചട്നി ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മളെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് നല്ലോണം പുകയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റീലിൻ്റെ ചട്ടിയായിട്ടാണ്. സ്റ്റീലിൻ്റെ ചട്ടി എപ്പോഴും കാണാൻ അങ്ങനെ എണ്ണയൊക്കെ പറന്നിങ്ങനെ വെക്കുമ്പോൾ പുകയാണ്. അപ്പോൾ കടുകൊക്കെ പൊട്ടി കറിവേപ്പിലിട്ടു. പിന്നെ നമ്മളെ ചട്നി അതിക്ക് ഞാൻ ഇത്തിരി മല്ലിച്ചപ്പും ഒരു ഇഞ്ചിൻ്റെ പൊട്ടും ഒരു ചെറിയ ഉള്ളിൻ്റെ പൊണയൊക്കെ ഇട്ടുങ്ങാണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കണത്. എന്നും ഒരുപോലെ ആയാൽ ശരിയാവില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ഒരു ടേസ്റ്റിൽ വ്യത്യാസം വേണ്ടേ അല്ലേ. അപ്പം അങ്ങനെ ഞാനൊന്ന് ചേഞ്ചാക്കി നോക്കിയതാ കേട്ടോ. പിന്നെ പച്ചമുളകും, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയപ്പോൾ. പിന്നെ ഞാൻ നല്ല ദോശയൊക്കെ കൂട്ടി വെച്ചീനും, കുറച്ച് ഉഴുന്നുള്ളൂ. അപ്പോൾ അത് വെച്ചിട്ടാണെങ്കിലും രസം കൂട്ടി വെച്ചിനു കേട്ടോ. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് നന്നായിട്ട് കിട്ടിയിരിക്കണം. അപ്പോൾ നമ്മളെ ചട്നിയൊക്കെ ആയി. ഇനി നമുക്ക് ദോശ ചുടാം കേട്ടോ. ഈ ഒരു എന്താ പറയുക, എണ്ണ പറ്റണ ആ ഒരു ബ്രഷ് ഉണ്ടല്ലോ, അത് ഞാനിപ്പോൾ പുതിയ വാങ്ങിയതാ കേട്ടോ. ആദ്യം നമ്മുടെ അടുത്തൊരു ബ്ലാക്ക് കളർ ആണല്ലോ ഉണ്ടായിരുന്നത്. അത് ഞാൻ മീഷോന്ന് വാങ്ങിയതേനും അതിന് നൂറ്റി ഇരുപത്തെട്ട് റുപ്യാണ് കേട്ടോ അന്ന്. പക്ഷെ കുറേ കാലം അത് ഉപയോഗിച്ചിക്കണ്. പിന്നെ ഇങ്ങനെ നമ്മൾ ഈ ഒരു ബ്രഷ് ഇങ്ങനെ ചൂട് തട്ടി തട്ടിയാണ് ലൈക്ക് വെക്കണത്. പിന്നെ അതേപോലെ അടുപ്പിൻ്റെ അടുത്തും ഒക്കെ വെച്ച് ചൂടൊക്കെ തട്ടിയിട്ടേക്കാരം അതിൻ്റെ ആ ഒരു മൂട് ഭാഗം അങ്ങോട്ട് ഉരുകീനും. അങ്ങോട്ട് ഇങ്ങനെ ചെരിഞ്ഞും കൊണ്ട് നമ്മൾ ആ ഒരു ഇതിമ്മ വെച്ചാൽ ജനാലമ്മ വെച്ചാലൊന്നും ശരിക്കും നിൽക്കൂല, ഇങ്ങനെ കുത്തിക്കോ ചടിക്കോ കൊണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പം ഞാനത് ഒഴിവാക്കീനു കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു പൊട്ടണ കുപ്പിയിലാണ് എണ്ണയൊക്കെ പറഞ്ഞ് വെച്ചിരുന്നത്. അപ്പം ഇന്നാൾ ഞാൻ കടയിൽ പോയപ്പോൾ ഇത് കണ്ടത് കേട്ടോ, ഇവിടെ തൂര് പെരിന്തൽമണ്ണ സ്റ്റോറിൽ നട്ടത് കണ്ടത്. അപ്പോൾ ഇതിന് എൺപത് ഉറുപ്പ്യാണ്. നമ്മൾ ഇന്നാൾ വാങ്ങിയ അതേ മോഡലും അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിപ്പോൾ നമ്മൾ കുറച്ച് ഉപയോഗിച്ച് നമുക്ക് എന്താ പറയുക ഇതായില്ല. അപ്പം നമുക്ക് പുതിയ മോഡൽ ഉപയോഗിക്കാനൊരു പുതിയ പേന ഇതാട്ടോ വാങ്ങിയത്. മാത്രമല്ല ഇതിൻ്റെ ബ്രഷ് ഇങ്ങനെ പരന്നും കൊണ്ടാണ് കേട്ടോ, മറ്റേത് ഉരുണ്ടും കൊണ്ടാണ്. അപ്പോൾ ഇതിൽ എണ്ണയൊക്കെ തേക്കാൻ സുഖമായിട്ട് തോന്നിയത് ഈ ഒരു പരന്നും കൊണ്ടുള്ള ബ്രഷാണ്. നമ്മുടെ അടുത്ത് സാധാ ബ്രഷ് ഉണ്ട് കേട്ടോ, ഒരു പച്ച കളർ നമ്മളെ ആദ്യം ഇങ്ങനെ കുപ്പിയിലൊന്നല്ലാതെ സെപ്പറേറ്റ് വാങ്ങിയ ബ്രഷ് ഉണ്ട്. അത് പരന്നും കൊണ്ടാണ്. അതായിട്ട് എണ്ണയൊക്കെ നല്ല സുഖേനു കേട്ടോ. പക്ഷേ ഇട്ട് വെക്കാനൊരു കറക്റ്റ് പാത്രം ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ ഒരു രീതിയിൽ വാങ്ങിയത്.
അപ്പം നമുക്ക് നമ്മൾ ദോശയൊക്കെ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. ഇടയ്ക്ക് എന്താ പറയുക, കുറേ കഴിയുമ്പോൾ ഒരു ദോശ ഇതൊക്കെ ഉണ്ടാക്കാനൊരു പൂതി കേട്ടോ. ആദ്യമൊക്കെ പറഞ്ഞാൽ നമുക്ക് മാവേലി നല്ലോണം ഉഴുന്നൊക്കെ കിട്ടീനും. അറുപത്താറ് റുപ്യക്ക് ഒരു കിലോ ഉഴുന്ന് കിട്ടും. അന്ന് പീടികയിൽ നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് റുപ്യാണ് കേട്ടോ കിലോന്. പക്ഷെ ഇപ്പോൾ എന്താ മാവേലി നമുക്ക് അങ്ങനെ കിട്ടണില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല തൊടൂല് കാടൊക്കെ വെട്ടി. അപ്പോൾ അവിടുന്ന് മത്തന്റെ അരി മത്തനെ ഒരു മത്തൻ കിട്ടിട്ടോ. പടവും മുളച്ചതേനും കുറേ മത്തന്റെ ഇല നമ്മൾ നുള്ളിക്കണ്. അപ്പം ഇന്ന് കാട് വെട്ടി നോക്കുമ്പോഴാണ് അവിടുന്ന് ഒരു മത്തന്റെ ഇല കിട്ടിയത്. അപ്പോൾ കണ്ടില്ലേ നമ്മളെ തൊടുവിൽ കാടൊക്കെ വെട്ടി. മറ്റേത് ഇഞ്ച് അരക്കറ്റെന്ന് പറയും പോലെ കാട്. എന്നിട്ട് ആ തലക്കൊരു മുരിങ്ങാക്കൊമ്പുണ്ട്. മുരിങ്ങ ഉടച്ചണമെങ്കിൽ ഞാൻ ഇപ്പുറത്തെ പെരന്റെ മുന്നിൽ കൂടി ഇറങ്ങിപ്പോകണം. ഇതിലിറങ്ങാൻ പേടിയേനു കേട്ടോ. അങ്ങനെ ആയിന്. അപ്പോൾ അങ്ങനെ പിന്നെ ഇതാ ഞാൻ മോൾട്ടിനൊക്കെ സ്കൂൾക്കാക്കി വന്നു, ജിനുവിനെ സ്കൂൾക്കാക്കി വന്നു. പിന്നെ എന്നിട്ട് ഞാൻ പിന്നെ റേഷൻ കടയിൽ പോയിട്ടോ. അപ്പോൾ അരി തീരെ ഉണ്ടായില്ല കേട്ടോ ചോറ് വെക്കാൻ. അപ്പോൾ ഞാൻ ഒരു മൂന്ന് കിലോ പുറത്തുനിന്ന് വാങ്ങിനും പീടിന്ന്. അപ്പോൾ ഞാൻ ഈ മാസം ആയെങ്കിൽ റേഷൻ കടയിൽ നിന്ന് വാങ്ങിയത് ഇങ്ങനെ നിൽക്കേനും. അങ്ങനെ പോയി വാങ്ങി പതിനാല് കിലോ ചോറ്റരി കേട്ടോ ഈ പ്രാവശ്യം കിട്ടിയത്. ചിലപ്പോൾ കുറച്ച് പച്ചരി ആക്കാരം. രണ്ട് കിലോ പച്ചരിയും പതിനാല് കിലോ ചോറ്റരിയും കിട്ടി. പിന്നെ നാല് ആട്ടപ്പൊടിയും അതിൽ അങ്ങനെ കേട്ടോ കിട്ടിയത്. അപ്പോൾ ഞാൻ റേഷൻ പീടിയിൽ നിന്ന് ഇറങ്ങി പോരാൻ വേണ്ടി നിന്നപ്പോണ്ട് ഗ്യാസ് വണ്ടിക്കാർ വരുന്നു കേട്ടോ. അതിൽ ഞാൻ വേഗം പോന്നു. ഗ്യാസ് എന്താ ബുക്ക് ചെയ്ത് വെച്ചീനും. എന്നിട്ട് ഞാൻ ഓലെ കാണായിട്ട് ഇന്നലെയും മിഞ്ഞാന്നൊക്കെ വിളിച്ചിരുന്നു കേട്ടോ, നിങ്ങളെന്താ ഗ്യാസ് ഉണ്ട് ചോദിച്ചാണ്ട്. എന്നിട്ട് അങ്ങനെയും വിളിച്ചു വരുത്തിയാണ്. പിന്നെ ഓല് വരുമ്പോൾ നമ്മളില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. ഏതായാലും ഞാൻ വന്നേക്ക് എന്റെ ബാക്കിൽ തന്നെ വണ്ടി എത്തി കേട്ടോ. വണ്ടി അവിടെ കുറച്ച് നേരം ഒന്നൊന്ന് സൈഡാക്കീനു, അതുകൊണ്ട് ഞാൻ മുന്നിലെത്തി. പിന്നെ ഞാൻ കുറ്റിയൊക്കെ എടുത്ത് കൊടുത്ത് അങ്ങനെ ഓലിറക്കി തന്നു. തൊള്ളായിരത്തി ഇരുപത് ഉറുപ്പ്യ കേട്ടോ ഗ്യാസ് നിറക്കാൻ ഇവിടെ ആയത്, ഈ പ്രാവശ്യം ആയത് കേട്ടോ. അപ്പം ഞാൻ അരി ബക്കറ്റിൽ ഇട്ടു കേട്ടോ. പക്ഷേ കുറച്ച് ഒരു ഭാഗത്തുനിന്ന് ഇഞ്ചടുത്തുനിന്ന് പോയി ചെരിഞ്ഞിങ്ങാണ്ട്. നിങ്ങൾക്ക് കാണണമെന്നും ഉണ്ടാവില്ല, ഒരു ലേസം. എന്നാലും നമുക്ക് അരി പോകുമ്പോൾ അതൊരു സങ്കടമാണല്ലോ അല്ലേ. അപ്പം ഇനി അതൊക്കെ ഒന്ന് പെറുക്കിയെടുക്കട്ടെ. അരി നമുക്കൊരു മണിയായാലും അത് പോണത് ഒരു ഇടങ്ങേറാണല്ലോ. അപ്പം ഇന്ന് നമ്മളെ പണിയൊന്നും ഒരുങ്ങിയിട്ടില്ല കേട്ടോ. കാരണം അന്ന് കാട് വെട്ടിയപ്പോൾ അവിടെ കുറച്ച് നേരം നോക്കിന്നു. പിന്നെ റേഷൻ പീടികയ്ക്ക് പോയി. അതിന്റെ ഇടയിൽ തുണക്കാരത്തി ഒന്ന് വിളിച്ചു. പിന്നെ പറയണ്ടല്ലോ നേരം പോകാൻ. അതിന്റെ ഇടയിൽ മദ്രസ കൊണ്ടാക്കലും സ്കൂൾ കൊണ്ടാക്കലും പിന്നെ ചോറും ചോറ് വെച്ചു. പിന്നെന്താണ് ദോശയും ഇതൊക്കെ ഉണ്ടാക്കി. അങ്ങനെ അങ്ങനെ സമയം കുറേ പോയിട്ടോ. തിരുമ്പിയത് തോരിട്ടു അങ്ങനെയൊക്കെ. ആ ഇത് പച്ചരി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ രണ്ട് കിലോനാണ് കിട്ടിയത്. അപ്പോൾ അത് ആ പാത്രത്തേക്കും ഇട്ട് വെച്ചു. രണ്ട് കിലോനൊന്നും ഞാൻ കിട്ടിയാൽ നമുക്ക് തികയില്ല ഒരു മാസത്തിന്. നമുക്ക് അരി ചോറൊക്കെ അരി ഒരു പതിനഞ്ച് കിലോനും പിന്നെ പച്ചരി ഒരു നാലോ അഞ്ചോ കിലോനൊക്കെ അതുണ്ടെങ്കിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ കൂടി നമ്മളൊക്കെ അധികം അപ്പം ചുടുന്ന ആൾക്കാരല്ലേ. അപ്പം നമുക്ക് പച്ചരിക്ക് നല്ല ചിലവാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല കേട്ടോ. വേഗം അടിച്ചോരലും തുടക്കലും അങ്ങനെ എല്ലാ പണികളും കഴിച്ചു കേട്ടോ.
പിന്നെ ഞാൻ മത്തൻ്റെ ഇലയും എന്താ മത്തനൊക്കെ ഫ്രിഡ്ജിക്ക് വെച്ചു. മത്തൻ്റെ ഇല താളിച്ചണമെങ്കിൽ കഞ്ഞിൻ്റെ വെള്ളം വേണം. കഞ്ഞിൻ്റെ വെള്ളം ഞാൻ ചോറ് വന്നപ്പോൾ തന്നെ കളഞ്ഞുകൊണ്ട് പാത്രമൊക്കെ മോറി വെച്ചിരുന്നു കേട്ടോ. പിന്നെ മത്തൻ വെക്കണമെങ്കിൽ തേങ്ങ വേണം. തേങ്ങയില്ല, അത് പിന്നെ പീടിന്ന് കിട്ടിയിട്ട് വേണം. അല്ലാത്ത രീതിയിൽ കടർത്ത് വെച്ചാൽ ഇവർക്കൊന്നും വലിയ തൃപ്പതിയില്ല കേട്ടോ. അപ്പോഴാണ് ഇതിലെ മീൻ വരുന്ന ഒച്ചയിട്ട്. അപ്പോൾ ഞാനൊരു അമ്പത് റുപ്യൊക്കെ പോയിങ്ങാണ്ട് മത്തി കേട്ടോ കിട്ടിയത്. സ്കൂട്ടിമ്മ എന്താ കൊടുന്ന ആളാണ്. അപ്പോൾ ഓരോരുത്തർ കുറേയൊന്നുമില്ല, അയിലയും കുറച്ച് മത്തിയും ഒക്കെ ഉള്ളൂ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിലിച്ചിരി പൗസ് തോന്നിയില്ല. അപ്പോൾ ഞാൻ മത്തി വാങ്ങി. അപ്പോൾ ഒരു അമ്പത് റുപ്യൊക്കെ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ അത് കറി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ സാധാ വെക്കണ മാതിരി അല്ലാതെ വേറൊരു മോഡൽ വെക്കട്ടെ വിചാരിച്ചിട്ടോ. കാരണം ഇപ്പോൾ മീൻ കറി വെക്കുമ്പോൾ ജീനു ചോദിച്ചു ഇന്നും മീൻ കറി അന്നും മീൻ കറി ചോദിച്ചു. അപ്പോൾ ഞാൻ വേറെ എന്തെങ്കിലും മോഡൽ നോക്കട്ടെ, യൂട്യൂബിലൊക്കെയാണ് അങ്ങനെ വെക്കേണ്ടത്. അപ്പോൾ നമ്മളെ കുരുമുളക് ഒരു രണ്ട് മൂന്ന് സ്പൂൺ എടുത്തുങ്ങാണ്ട് കുറച്ച് വെള്ളത്തിൽ തിളപ്പിച്ച് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളപ്പിച്ച് കിട്ടും. എന്നിട്ട് പിന്നെ ഞാൻ മിക്സിൻ്റെ ഇതിൽ നല്ലോണം അരച്ചെടുത്തു കേട്ടോ. പിന്നെ നമ്മളെ മീൻ കറി വെക്കുമ്പോൾ എപ്പോഴും മൺചട്ടിയിലാണല്ലോ നമുക്ക് ടേസ്റ്റില്ലേ. പക്ഷേ ഈ മൺചട്ടിക്ക് വിള്ളൽ തുടങ്ങിയിരിക്കണു കേട്ടോ. ഇതും കുറേ ആയിക്കണം കേട്ടോ എൻ്റെ അടുത്ത്. എന്താ പറയുക, പക്ഷേ നല്ല ഇഷ്ടമാണ് അധികം നല്ല ഈട് നിന്നിക്കണത്. നമ്മൾ ഈ ഗ്യാസുമ്മ അടുപ്പത്തും ഇങ്ങനെ മാറി മാറി വെക്കുകയല്ലേ. നമ്മളെങ്ങനെ അറിയോ, ഗ്യാസുമ്മ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ ഗ്യാസുമ്മ മാത്രം ഉപയോഗിച്ചണം. അടുപ്പത്താണെങ്കിൽ അടുപ്പത്ത് മാത്രമാവണം. ഇത് രണ്ടുമീൻ തിരിച്ചും മറിച്ചും വെക്കുമ്പോൾ പെട്ടെന്ന് വിള്ളും. അങ്ങനെ കുഴപ്പമുണ്ട് ഈ മൺചട്ടിക്ക്. പക്ഷെ നമ്മളെ മീനും ഇതൊക്കെ വെക്കുമ്പോൾ എപ്പോഴും മൺചട്ടിയിലാണ് ടേസ്റ്റ് തോന്നൽ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയൊക്കെ പാർന്ന് ഉലുവ പൊട്ടിച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ നമ്മളെ വല്യുള്ളി ചോപ്പറിലിട്ട് കണ്ട് ചോപ്പ് ചെയ്ത് കേട്ടോ, ചെറിയതായി കിട്ടാൻ. അപ്പോൾ ഇതേപോലെ ആയി കിട്ടി. ഞാനൊരു കുറച്ചൊരു വലിയ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ അതാണ് മുഴുവൻ എടുത്തേക്കാണ്. പിന്നെ നമ്മളെ തക്കാളി അത് നല്ലോണം വഴറ്റി വന്നപ്പോൾ ഞാൻ സാധാരണ ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടെങ്കിൽ പേസ്റ്റ് ഉണ്ടെങ്കിൽ അതിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചിട്ട് തക്കാളി ഇട്ട് കൊടുത്താലും മതി. പക്ഷെ ഞാനത് ചതച്ച് വെച്ചിട്ടില്ല കേട്ടോ ഈ സമയത്ത്. അപ്പോൾ ഞാൻ തക്കാളി ഇട്ടു. ഇനി അതൊന്നിങ്ങോട്ട് ആവട്ടെ. അപ്പോൾ നമുക്ക് അതൊന്ന് തൊലിയാ ഞാൻ ചതച്ചെടുക്കാമല്ലോ. അപ്പോൾ നമ്മളെ തക്കാളിയും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊന്ന് വഴറ്റി എന്താ വരച്ചിട്ടോ. ഞാനൊന്ന് മൂടി വെക്കുകയാണ്. എന്നാൽ പിന്നെ നമുക്ക് പെട്ടെന്നായി കിട്ടിക്കോളുമല്ലോ. നമ്മളിങ്ങനെ വഴറ്റിയും കൊണ്ടൊന്നും അങ്ങനെ ഉണ്ടാകുമൊന്നുമില്ല. അപ്പോൾ ഏതായാലും ഇതവിടെ വേകട്ടെ കേട്ടോ. നമുക്ക് അതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് റെഡിയാക്കാം. ബാക്കി അറിയാനൊന്നുമില്ല കേട്ടോ, ഇഞ്ചിയും വെളുത്തുള്ളിയും തൊലൊളിച്ചാനൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ചതച്ചിട്ട് ഇതെടുത്ത് നോക്കിട്ടോ. അപ്പോൾ ഈ തക്കാളി ആണെങ്കിൽ ചില തക്കാളി പെട്ടെന്ന് ഉടയും അല്ലേ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ചിലതാണെങ്കിലോ ഭയങ്കര ഒരു ഹാർഡായിട്ടേക്കാരം ഉണ്ടാകുക. ആ മോഡൽ തക്കാളിയാണത്. പക്ഷെ പെട്ടെന്ന് കേടൊന്നും വരില്ല അങ്ങനെ. അപ്പോൾ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അതും ചതച്ചെടുത്തു കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കണ്. ഇനി നമുക്കൊരു എന്താ പച്ചമുളക് അത് ഞാനൊരു ഇങ്ങനെ കീറിങ്ങാണ്ട് ഇട്ടിട്ടിക്കണത്. ഇതിൻ്റെ എരിവ് അറിയാൻ നമ്മൾ ആദ്യം അരച്ച ആ കുരുമുളകിൻ്റെ എരിവും പിന്നെ ഈ ഒരു പച്ചമുളകിൻ്റെ എരിവാട്ടം ഉണ്ടാകുക. പിന്നെ ഈ ഒരു കുരുമുളകില്ലേ, വലിയ എരിവില്ല. ഇത് ഞാൻ കുടിയിൽ ഉണ്ടായിനാണ്. നമ്മൾ ഈ കുരുമുളകിൻ്റെ ചത്തറിയില്ലേ, ഉള്ളിൽ കയമ്പ് കുറവില്ലത്, അങ്ങനത്തെ മോഡലാണ് തോന്നുന്നുണ്ട്. എരിവ് വളരെ കുറവാണ്.
അപ്പോൾ എന്താ അതാട്ടോ, അതുകൊണ്ട് നല്ല കുറച്ച് തോനെടുത്താലും കുരുമുളകിന് കുഴപ്പമില്ല. നല്ല എരിവില്ലൊക്കെ ആണെങ്കിൽ ശ്രദ്ധിച്ചങ്ങാണ്ട് എടുത്താൽ മതി കേട്ടോ. പിന്നെ ചില ആൾക്കാർക്ക് എങ്ങനെയാ അറിയാം, നല്ല എരിവ് വേണ്ടി വരും കറിയൊക്കെ, എരിവും പുളിയൊക്കെ ഉണ്ടായിട്ട് അങ്ങനെ വേണ്ടി വരും. അപ്പോൾ ചിലവർക്ക് പറ്റൂല. അപ്പം നമ്മളവിടെ തന്നെ നേരെ വിപരീതമാണ്. എന്താ ഇവിടെ അക്കിയും കാക്കൂറ്റൊക്കെ നല്ല എരിവാണ്, കുടി ചെന്നാൽ അവർക്ക് എരിവ് പറ്റൂല, അങ്ങനെയാണ്. അപ്പോൾ ഏതായാലും നമ്മളെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് അതിൻ്റെ ഒരു പച്ചമണം പോയിട്ട് ഉപ്പ് വേണമെങ്കിൽ നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാം ഉള്ളി വഴറ്റുമ്പോൾ. പക്ഷേ ഞാനത് ഇട്ടിട്ടുണ്ടായില്ല. അപ്പോൾ ഈ സമയത്ത് ഉപ്പും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ ടീസ്പൂണൊക്കെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഈ സ്പൂണിൽ തന്നെ ഒരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടി. ഇതൊരു ചെറിയ സ്പൂണാട്ടോ, വലിയ സ്പൂണൊന്നല്ല, ടീസ്പൂൺ എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു സ്പൂണാണ്. അതിന് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തേക്കണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കറീൻ്റെ കളർ തന്നെ അങ്ങനെ ഒരു കറുത്തും കൊണ്ടൊരു കറിയേക്കാരം. കാരണം മുളകും പൊടിയൊന്നും ഇടാത്തതുകൊണ്ട് തന്നെ പിന്നെ കുരുമുളകിൻ്റെ കറുപ്പും അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ. പക്ഷെ എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായി കേട്ടോ. വലിയ എരിവുമില്ല, എന്നാൽ എരിവ് കുറവുമില്ല, അങ്ങനത്തെ ഒരു രീതിയിലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ മസാലപ്പൊടി ഒന്ന് വഴണ്ടി വന്നിക്കണ്. പിന്നെ നമ്മൾ അരച്ച ആ ഒരു കുരുമുളകിൻ്റെ ഇതുണ്ടല്ലോ, അതും കൂടി ഞാൻ ആദ്യം വെള്ളമില്ലാതെ ഒന്നുകൊണ്ട് അരച്ചെടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ അയിത്ത ആ കുരുമുളക് തിളപ്പിച്ച ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അതന്നെ പറന്നുങ്ങാണ്ട് ഒന്നും കൂടി അരച്ചെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് പിന്നെ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ ഒരു പച്ചക്കുത്തൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളെ മസാല ഇവിടെ റെഡി ആയിട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം പാർന്നു കൊടുക്കാം. പുളിവെള്ളം നമ്മുടെ അടുത്ത് എന്താ പറയുക, മറ്റേ ഇതുണ്ടല്ലോ കൊടംപുളി, അതുണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുത്താൽ അത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാധാ വളംപുളി പിഴിഞ്ഞ് വെച്ചിരുന്നു കേട്ടോ. മാത്രമല്ല ഈ പുളിക്ക് പുളി കുറവാണ്, ഒരു മധുരമാണ് ഈ പുളി, ഒരു നമ്മൾ ഈ ചക്കരപ്പുളിയൊക്കെ ഉണ്ടല്ലോ അതുപോലെ പുളി കുറവാണ്. അങ്ങനെ പ്രശ്നമുണ്ട് ഇതിനെന്താ സാമ്പാർ വെച്ചിട്ടും മീൻകറി വെച്ചിട്ടൊക്കെ ഒരു ടേസ്റ്റ് കുറവ് കിട്ടുന്നുണ്ട്. എന്നിട്ട് ഞാൻ പിന്നെ ഇത്തിരി സുർക്ക വാരട്ടെ ചെയ്തത് പുളി കിട്ടാൻ. ഇത് തിന്നാൻ നല്ല രസമാണ്. ഞാൻ വെള്ളത്തിലിടുമ്പോൾ എപ്പോഴും തിന്നും, കാരണം മധുരമാണ്. അങ്ങനെ നമുക്കുണ്ട് പുളിയില്ല. അപ്പം നമ്മളെ ഗ്രേവി ഇതാ തിളച്ച് വന്നിക്കണം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഒന്ന് വറ്റിച്ചെടുക്കാം. തിളച്ചിങ്ങാണ്ട് അധികം കറിയൊന്നും ആവശ്യമില്ലാത്തവർക്ക്. നമുക്ക് പിന്നെ കറി നല്ലോണം ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ വല്ലാതെ തിളച്ചങ്ങോട്ട് വറ്റിച്ചണില്ല. പിന്നെ ഈ ഒരു തീക്ക് എങ്ങനെ അറിയാം, കുറച്ച് വലിയ മീനാണെങ്കിൽ കാണാനൊരു ലുക്കേക്കാരം കേട്ടോ. പക്ഷേ ഇവിടെ നമുക്ക് കിട്ടിയിരിക്കണ മത്തി ഉണ്ടല്ലോ, നിങ്ങൾ ചെറിയ കുഞ്ഞൻ മത്തിയാണ്. അപ്പോൾ അതാണ് അത് ഇതിൽ കിട്ടാൽ പിന്നെ കാണുന്നില്ലല്ലോ. കുറച്ചൊക്കെ വലിയ മത്തിയാണെങ്കിൽ നമുക്കിങ്ങനെ വരഞ്ഞ് അങ്ങനെയൊക്കെ ഉണ്ടാക്കാനും രസമാണല്ലോ അല്ലേ. അപ്പോൾ സാധാരണ ഇവർക്കൊന്നും കറിയത്തെ മീൻ പറ്റൂല. അപ്പോൾ എന്ത് ചെയ്യണം, ഓൽക്ക് പൊരിച്ചണം. പക്ഷെ ഞാൻ പൊരിച്ചാനൊന്നും വെച്ചില്ല, എന്താ അറിയില്ല അതിനൊന്നും തോന്നണില്ല കേട്ടോ. അപ്പം ഞാൻ മൊത്തം കറിയിക്കണം ഇട്ടു, വണ്ടിയൂർ തിന്നോട്ടെ എഴുതിയുണ്ട്. പക്ഷെ പിന്നെ നോക്കുമ്പോൾ എല്ലാവരും തിന്നും ചെയ്തിക്കണം കേട്ടോ. അപ്പം നമ്മൾ മീനിട്ടു കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുക പറഞ്ഞാൽ കയ്യിലിട്ട് ഇളക്കിങ്ങാണ്ട് പൊട്ടിച്ചണ്ട, നമ്മളെ ഇത് മരത്തിൻ്റെ തവിയല്ലേ, മെല്ലെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുക്കുക. ഇല്ലെങ്കിൽ നമുക്കൊന്ന് ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുത്താലും മതി. അപ്പം ഞാൻ ഇതായിട്ടൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു കേട്ടോ. നമുക്കിതൊരു ഒരു പത്തിരുപത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ ഈ ഒരു ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ നമ്മളെല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ആർക്കൊക്കെ പറ്റുക അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നമ്മളെ പുതിയ ചാനലാണ്, സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി വരുന്നുള്ളൂ. നമുക്ക് ആ ഒരു മോണിറ്റൈസേഷൻ ആക്റ്റീവ് ആകൽ ആയിരം സബ്സ്ക്രൈബർ ആയിക്കണ്. എന്നാലും കുറേ കാണുന്നത് നമുക്ക് രസമാണല്ലോ അല്ലേ? അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്യുകൊണ്ട് കേട്ടോ. പിന്നെ വാച്ചവർ നമുക്ക് ആയിട്ടില്ല കേട്ടോ, ആയാലേ നമുക്ക് അത് കിട്ടുള്ളൂ. അപ്പം അതിനുള്ളതായിട്ടില്ല. അപ്പോൾ ഞാൻ തീ ഓഫാക്കി കേട്ടോ. അതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും ഇത്തിരി പച്ച വെളിച്ചെണ്ണയും ഒന്ന് ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് മീൻ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ അല്ലേ? ലാസ്റ്റ് നമ്മൾ അങ്ങനെ ചെയ്യണത്. തീ ഓഫാക്കി കേട്ടോ. പിന്നെ നമ്മളെ മൺചട്ടി ആകുമ്പോൾ അങ്ങനെ തളച്ചും കൊണ്ട് നിൽക്കുമല്ലോ ചൂടാറുവോളം. അതാണ് കേട്ടോ നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അപ്പം നമ്മൾ ഈ ഒരു ചട്ടിക്ക്, ചട്ടിയല്ല കേട്ടോ, ഇതിങ്ങനെ പാത്രമാണ് അയക്കതി മാറ്റിയിരിക്കണം കേട്ടോ. അപ്പം ഞാൻ ചോറ് തിന്നട്ടെ, കുറേ നേരം വൈകിക്കുന്നുണ്ട് അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോത്തിനൊക്കെ. അപ്പോൾ ഈ ചട്ടി ആരോ എവിടുന്നാ കിട്ടിയതാന്ന് ചോദിച്ചു. സത്യം പറഞ്ഞാൽ എവിടുന്ന് വാങ്ങി ഞാൻ കുറേ ആലോചിച്ചിരിക്കണ്. കുറച്ചൊക്കെ ആയത് വാങ്ങിയിട്ട് നമ്മൾ ആ കോട്ടേഴ്സിലായിരുന്നു വാങ്ങിയിരിക്കണം. അപ്പോൾ എവിടുന്നാ വെച്ചാൽ കറക്റ്റ് ഓർമ്മയില്ല. ഇതുണ്ട്, ഇതിൻ്റെ അതേപോലെ ഒരു കറുപ്പുണ്ട്. ചില സാധനങ്ങൾ വെച്ചാൽ അങ്ങനെയാണ്, ഓർമ്മ കിട്ടൂല. ഓർമ്മ ഉണ്ടെങ്കിൽ ഇച്ചിങ്ങോട്ട് പറയുന്നൊരു കുഴപ്പമില്ല, കാരണം നമുക്ക് സന്തോഷമുള്ളൂ. പക്ഷെ അത് ഞാൻ എവിടുന്ന് വാങ്ങിയെന്നില്ല, എത്ര ആലോചിച്ചിട്ട് കിട്ടുന്നില്ല കേട്ടോ. ഞാൻ അക്കിങ്കാണ് ചോദിച്ചിട്ട് അവൾക്കറിയെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. സാധാരണ പാത്രക്കടയിലൊക്കെ ഉണ്ടാവും. ഞാൻ അവിടെ മയൂരിയിലൊക്കെ ഇത് കണ്ടീനു, നമ്മൾ വാഷിംഗ് മെഷീൻ എടുക്കാനൊക്കെ പോയപ്പോൾ കരുവാരക്കുണ്ടൊക്കെ. അപ്പോൾ സാധാ പാത്രക്കടയിലൊക്കെ ഉണ്ടാവും. കുറച്ചൊരു മോഡലിൽ ഇതിൽ നോക്കിയാൽ മതി. നമ്മളതേമാതിരി നിലമ്പൂരുണ്ടല്ലോ ജാം ജൂം, അതിലൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ മോഡൽ പാത്രങ്ങളൊക്കെ. പൈസ അങ്ങനെ വേണം, എന്നാൽ പാത്രങ്ങളൊക്കെ നമുക്ക് ഏത് വിധവും കിട്ടും. കണ്ടാൽ നമുക്ക് വാങ്ങാതൊക്കെ തോന്നൂല, പൂതിയാവും. പെണ്ണുങ്ങളല്ലേ സാധനങ്ങളല്ലേ, നമുക്ക് എത്ര കിട്ടിയാലും തികയാത്തൊരു സാധനമാണ് സാധനങ്ങളാണല്ലോ ഇപ്പോൾ ഇതൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട നേരത്തെ പറഞ്ഞ മാതിരി എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതുവരേക്കും എല്ലാ മുത്തുമണികളോടും അസ്സലാമു അലൈക്കും.